കുടുംബശ്രീ ഇടുക്കി ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ ക്രിസ്തുമസ് പുതുവത്സര വിപണന മേള ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. അടിമാലി ടൗണിൽ മാർക്കറ്റ് ജംഗ്ഷനിലാണ് കുടുംബശ്രീ ഇടുക്കി ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് പുതുവത്സര വിപണന മേള ആരംഭിച്ചിരിക്കുന്നത്. കേക്കുകൾ ഉൾപ്പെടെ വിവിധ ഉൽപ്പന്നങ്ങൾ വിപണന മേളയിലൂടെ വിറ്റഴിക്കാൻ എത്തിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ അടിമാലി ഗ്രാമപഞ്ചായത്തിൻ്റെയും സിഡിഎസിൻ്റെയും നേതൃത്വത്തിൽ ഇടുക്കി ജില്ലാ മിഷൻ കേക്ക് മേളയാണ് ഇവിടെ നടത്തുന്നത്. 21 മുതൽ 24 തീയതികളിലാണ് ഇവിടെ ഈ ജില്ലാതല കേക്ക് മേള ഇവിടെ ആരംഭിക്കുന്നത്. ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കേക്ക് മേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കുടുംബശ്രീ ചെയർപേഴ്സൺ ജിഷ സന്തോഷ് അധ്യക്ഷയായിരുന്നു. 24 വരെ വിപണന മേള നടക്കും. വിവിധ കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് വിപണന മേളയിൽ വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുള്ളത്.